നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ക്ഷത്രിയ. ഞാൻ നിർമ്മല ഹോസ്പിറ്റലിലെ ഡെന്റൽ ഇൻചാർജാണ്, ബ്രേസസ് ആൻഡ് അലൈനർ സ്പെഷ്യലിസ്റ്റ്. നമുക്ക് ഒരുപാട് എൻക്വയറി അലൈനേഴ്സിനെ കുറിച്ച് വരുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് തന്നെ കൂടുതലായിട്ട് സംസാരിക്കാം. ഡെന്റൽ ട്രീറ്റ്മെൻറ്റിലെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡാണ് ക്ലിയർ അലൈനർ ട്രീറ്റ്മെൻറ്റ്. അതായത് ബ്രേസസ് ഇല്ലാതെ തന്നെ ഒരു ഇൻവിസിബിളായ ട്രേകൾ ഉപയോഗിച്ച് നമ്മുടെ പല്ലിനെ ക്രമീകരിക്കുന്ന ഒരു രീതി. ആദ്യ അപ്പോയിൻമെൻറ്റ് തന്നെ നിങ്ങളുടെ പല്ലുകളുടെ എക്സ്റേ അഥവാ 3D scanning ചെയ്ത് അവ ക്ലിയർ അലൈനറിന് അനുയോജ്യമാണോ എന്ന് നിർണ്ണയിക്കും. അതിനുശേഷം പല്ലുകളുടെ ഒരു 3D model ഉണ്ടാക്കി ട്രേ രൂപീകരിക്കും. നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലിയർ അലൈനർ സെറ്റ് ഡെലിവർ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഓരോ ട്രേയും ഒരു ദിവസം 22 മണിക്കൂർ ധരിക്കണം. 2 ആഴ്ച കൂടുമ്പോൾ നമുക്ക് പുതിയ ട്രേയിലേക്ക് മാറാം. ഓരോ ട്രേകളും നമ്മുടെ പല്ലിനെ സാവധാനം അവയുടെ ശരിയായ പൊസിഷനിലേക്ക് മാറാൻ സഹായിക്കും. 2 മാസത്തിലൊരിക്കൽ നിങ്ങൾ ഡോക്ടറെ കണ്ട് പല്ലുകൾ പ്ലാൻ പോലെ നീങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ആവശ്യമെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ റിഫൈൻ ചെയ്യാം. ഇതിൻ്റെ ഡ്യൂറേഷൻ 6 മാസം മുതൽ 24 മാസം വരെ ആകാം. അലൈനറിൻ്റെ ഗുണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് കംപ്ലീറ്റ്ലി ഇൻവിസിബിൾ ആയതുകൊണ്ട് ധരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാവുകയില്ല. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഊരി വെക്കാനും ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കും. ഇതാണ് നമ്മുടെ ക്ലിയർ അലൈനർ ട്രേ. ഇത് കംപ്ലീറ്റ്ലി ഇൻവിസിബിൾ ആണ്. ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഊരാനും അതേപോലെ പെട്ടെന്ന് തന്നെ ബ്രഷ് ചെയ്ത് സൂക്ഷിക്കാനും സാധിക്കുന്നതാണ്. ഇത് വളരെ കൺവീനിയൻറ്റും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ്. അലൈനറുകളിൽ തന്നെ പയനിയർ ബ്രാൻഡായ ഇൻവിസലൈൻ അലൈനേഴ്സ് നമ്മൾ ഇവിടെ നിർമ്മലയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്.